ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു സോളോ ടി ഡി കളിക്കാൻ കയറിയതാണ്. കയറിയപ്പോൾ തന്നെ ഒരുത്തനെ എനിക്ക് ഒടുക്കത്തെ അടി. അവനെ ഞാൻ എങ്ങനെയൊക്കെ കുത്തി പിടിച്ച് അവനെ അങ്ങ് അടിച്ചങ്ങ് അടുത്ത കില്ലെടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു പെണ്ണുമ്പിള്ള എന്നെ അടിച്ചു കൊന്ന് കള്ളപ്പട്ടി. അവിടെ നിന്ന് ഞാൻ പുനർജനിച്ചു വന്ന് ഏക്ക എടുത്ത് ഒരുത്തനെ അങ്ങ് ഞെക്കി അങ്ങ് പിടിച്ച് ഊഹ് അവനെ കില്ലെടുത്തപ്പോൾ ഇരട്ട പറ്റിയ സുഖം. അത് കഴിഞ്ഞ് ഞാൻ എം ഫോറിനെ എന്ത് നല്ല രീതിക്കൊന്ന് കുത്തി പിടിച്ചതാണ്, എന്നെ അടിച്ചിട്ട് പട്ടി. അപ്പോഴേക്കും ലോങ് എന്നൊരു തറ ഉടനെ ഞാൻ അടിച്ചാണ്. എൻ്റെ ബുള്ളറ്റ് കണ്ടപ്പോഴേ അവൻ മയങ്ങി. എന്തായാലും മയങ്ങി വീണവനെ ഇനി നോക്കിയിട്ട് നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിയപ്പോഴാണ് എന്നെ ബേക്കിൽ നിന്ന് ഒരുത്ത അടിക്കുന്നത്. അവനെ ഞാൻ കയറി, എടാ കാട്ടുകിഴങ്ങിനുണ്ടായവനെ നിന്നെ ഞാനിന്ന് അടിച്ച് എച്ചിലാക്കും. ഉഫ്, അവനെ അടിച്ചിട്ട് അവനെ അടിച്ചിട്ട് ഞാൻ നേരെ ഫ്രണ്ടിലോട്ട് പോയപ്പം വേറെ ഒരുത്തൻ എന്നെ അടിക്കാൻ വന്ന് അവനെ ഞാൻ ഏക്കയ്ക്ക് നല്ല രീതിക്ക് നെക്കി പിടിച്ചപ്പോൾ എന്നെ ബേക്കിൽ നിന്ന് ഒരുത്തൻ അടിച്ച്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കില്ല, ഞാൻ നേരെ ചിറാപ്പുഞ്ചിയിൽ പോയി മണ്ണ്. അങ്ങനെ നല്ല രീതിക്ക് കളിച്ചോണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ക്രിമീടി കയറിയത്. അപ്പം എങ്ങനെയെങ്കിലും ഈ റോസ് താറാവ് കൂട്ടനെ എങ്ങനെ ചവിട്ടിക്കൊല്ലാന്നും പറഞ്ഞ് ഞാൻ ഒടുക്കത്തെ ചവിട്ടി ഡാ നിൽറ കഴിവേറിയാണ്. അടുത്ത ചവിട്ട് നിന്റെ പെടലിക്ക് തന്നെ നിൽക്കറ കൊള്ളാം. അവൻ ദോ ഉച്ചിയും പൊളൊക്കെ കിടക്കും. സൂപ്പർ.